അമ്മ ബേബിയാണ് ഏതോ ജപ്പാൻ രാജകുമാരിയുടേതാണ് എന്ന് പറഞ്ഞ് സയനോരയ്ക്ക് ആ പേരിട്ടത്. പക്ഷേ ഗസറ്റിൽ പരസ്യം ചെയ്ത് പേരു മാറ്റണമെന്നുവരെ സയനോര ആലോചിച്ചിരുന്നത്രേ. വനിതയ്ക്കു നൽകിയ അഭിമുഖത്തിലാണ് സയനോര പഴയ കഥകൾ ഓർത്തെടുത്തത്. പാടിത്തുടങ്ങിയ കാലത്ത് ഒരിക്കൽ എസ്.പി. ബാലസുബ്രഹ്മണ്യം സാർ ചോദിച്ചു, എന്താണ് ഈ പേരിന്റെ അർത്ഥം? ഗുഡ് ബൈ എന്നാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരുത്തി, sayanora എന്നാൽ welcome എന്നാണ്. സയോനാരയാണ് ഗുഡ് ബൈ. പിന്നെ ഞാനും ഈ പേരിനോട് കൂട്ടുകൂടി. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഭരതനാട്യം പഠിച്ചിരുന്നു. നന്നായി ഡാൻസ് ചെയ്യുമെങ്കിലും എന്നെ ടീമിലെടുത്തില്ല. നിറവും രൂപവുമായിരുന്നു പ്രശ്നം. ആ ട്രോമ വർഷങ്ങളോളം നീണ്ടു. പിന്നെ ഭരതനാട്യം ചെയ്തിട്ടുമില്ല. ഈ വേദന അറിയാവുന്നതുകൊണ്ടാണ് ചുറ്റുമുള്ള ഇത്തരം മോശം കാര്യങ്ങൾ കേൾക്കാനുള്ള മനസ്സു വന്നത്. പഴയ കണ്ണൂരുകാരി പെൺകുട്ടിയിൽ നിന്നു ധൈര്യമുള്ള ഒരാളായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. സ്വയം അംഗീകരിക്കുക എന്നതാണ് പ്രധാനം. ബോഡി ഷെയ്മിങ്ങിന്റെ പേരിൽ സമൂഹം വെടിവെച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലൂടെയായിരുന്നു നമ്മൾ നടക്കുന്നത്. ഇടയ്ക്കു നമുക്ക് വെടിയേൽക്കും. പക്ഷേ എഴുന്നേറ്റ് വീണ്ടും നടക്കുന്നതിലാണ് വിജയം. ആ ഉയിർത്തെഴുന്നേൽപ്പ് കണ്ട് ഒരാളെങ്കിലും മാറിയാൽ അതല്ലേ വിജയം. മോൾ സന രാജഗിരി സ്കൂളിൽ എട്ടാം ക്ലാസിലാണ്. സിംഗിൾ മോം ആയതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളും നേരിടാൻ കൂടെയുണ്ടായിരുന്നത് സനയാണ്. മോൾ ഇടയ്ക്ക് ചോദിക്കും, മതത്തിന്റെ പേരിൽ എന്തിനാണ് ആളുകൾ പരസ്പരം കൊല്ലുന്നത്? എല്ലാ ദൈവവും ഒന്നാണെന്ന് അറിയാത്തവരാണ് പരസ്പരം പോരടിക്കുന്നത്. ആ അറിവുള്ളവർ പരസ്പരം ബഹുമാനിച്ചു ജീവിക്കും എന്നാണ് മറുപടി പറയാറ്. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതും അതുതന്നെ. വീട്ടിലെ പൂജാമുറിയിൽ ബൈബിളും ഖുർആനും ഗീതയുമുണ്ട്. മമ്മി സെന്റ് ആന്റണീസിന്റെ വലിയ ഭക്തയാണ്. ഭഗവാൻ കൃഷ്ണന്റെയും. സുഹൃത്തായ ഷാദിയാണ് ഖുർആൻ സമ്മാനമായി തന്നത്. അങ്ങനെ എല്ലാവരും പൂജാമുറിയിലെത്തി. ദൈവം എല്ലാത്തിനുമുള്ള എനർജിയാണ്. ആ എനർജിയെ കാലാകാലങ്ങളായി കൈമാറി വന്നപ്പോൾ പല പേരുകളിൽ അറിയപ്പെടുന്നു എന്നേയുള്ളൂ, sayanora വനിതയോട് പറഞ്ഞു.